അതിസമ്പന്നമാണ് സംസ്കൃത സാഹിത്യം. ഉജ്ജ്വലമായ അനേകം കൃതികൾ സംസ്കൃത ഭാഷയെ മറ്റു പല ഭാഷകളുടെയും മുൻനിരയിൽ നിർത്തുന്നു. സംസ്കൃത സാഹിത്യത്തിൽ അഗ്രിമസ്ഥാനത്ത് നിൽക്കുന്ന കവിയും നാടകകൃത്തുമാണ് മഹാകവി കാളിദാസൻ. ജീവിതത്തിന്റെ സൗന്ദര്യം, സ്വജീവിതം കൊണ്ട് മറ്റു ജീവിതങ്ങളിലേക്ക് എങ്ങനെ അർത്ഥം പകരാം എന്നീ ആശയങ്ങളാണ് കാളിദാസൻ തന്റെ കൃതികളിലൂടെ അവതരിപ്പിച്ചത്. എക്കാലത്തെയും മികച്ച കവികളിൽ ഒരാളാണ് അദ്ദേഹം. കാളിദാസന്റെ ജീവിതകാലം എ ഡി നാലാം നൂറ്റാണ്ടിനും അഞ്ചാം നൂറ്റാണ്ടിനും ഇടയിലാണ്. ആ ജീവിതത്തെക്കുറിച്ച് പല കഥകളും പ്രചാരത്തിലുണ്ട്. അവയിലൊന്ന് അദ്ദേഹം ഒരു ബുദ്ധിഹീനനായിരുന്നു എന്നും അഹങ്കാരിയായ ഒരു രാജപുത്രിയെ കബളിപ്പിച്ച് അദ്ദേഹത്തെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു എന്നുമാണ്. നിജസ്ഥിതി അറിഞ്ഞ് രാജ്ഞി അദ്ദേഹത്തെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയത്രേ. നിരാശനായ കാളിദാസൻ അറിവിനുള്ള അശ്രാന്ത പരിശ്രമത്തിൽ കാളിദേവി അനുഗ്രഹിച്ച് വാഗ്വൈഭവം നൽകി. രാജാ വിക്രമാദിത്യന്റെ വിദ്വത്സദസ്സിലെ ഒരംഗമായിരുന്നു കാളിദാസൻ. ഉജ്ജയിനിയോട് അദ്ദേഹത്തിന് ഏറെ ഹൃദയബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൃതികളിൽ ഉജ്ജയിനിയോടുള്ള ഈ അടുപ്പം പ്രകടമാണ്. പ്രാചീന ഭാരതദേശത്തെക്കുറിച്ച് ആഴമേറിയ ജ്ഞാനം കാളിദാസനുണ്ടായിരുന്നു. മേഘദൂത് എന്ന കൃതിയിൽ ഭാരതഭൂമിയിലെ പർവ്വതങ്ങൾ, നദികൾ, നഗരങ്ങൾ, ഗ്രാമങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം വിശദമായ വർണ്ണനകൾ കാണാം. രഘുവംശം എന്ന കൃതിയിൽ ആസാം, ബംഗാൾ, ഒറീസ, തമിഴ്നാട്, കേരളം, ഗാന്ധാരം തുടങ്ങി നിരവധി പ്രദേശങ്ങളുടെ വർണ്ണനകളുണ്ട്. കവിത്വത്തിൽ കാളിദാസൻ അദ്വിതീയനായിരുന്നു. പാണ്ഡിത്യത്തിലും വാഗ്വൈഭവത്തിലും കാളിദാസ പ്രതിഭ അന്യൂനം തന്നെ. ഏത് ജീവിതാവസ്ഥകളെയും ഏത് വൈകാരികാവസ്ഥകളെയും സന്തോഷവും സങ്കടവുമെല്ലാം അത്രമേൽ ചാരുതയോടെ കാളിദാസൻ അവതരിപ്പിക്കുന്നു. മാളവികാഗ്നിമിത്രമാണ് കാളിദാസന്റെ ആദ്യ കൃതി. അഗ്നിമിത്രന്റെയും മാളവികയുടെയും പ്രണയകഥയാണിത്. മറ്റൊന്ന് വിക്രമോർവശീയമാണ്. പുരൂരവസിന്റെയും ഉർവശിയുടെയും കഥ പറയുന്ന കൃതിയാണ് വിക്രമോർവശീയം. അഭിജ്ഞാന ശാകുന്തളമാണ് കാളിദാസന്റെ ഏറ്റവും മഹത്തരമായ കൃതി. മഹാഭാരതത്തിൽ നിന്നെടുത്ത ശകുന്തളയാണ് ഇതിലെ കഥാപാത്രം. മേഘദൂത് മനോഹരമായ ഒരു പ്രണയകാവ്യമാണ്. പ്രിയതമയിൽ നിന്നും വേർപെടേണ്ടി വന്ന യക്ഷൻ ഒരു മേഘത്തിന്റെ കയ്യിൽ അവർക്കായി സന്ദേശം കൊടുത്തയക്കുന്ന പ്രമേയമാണ് ഇതിലുള്ളത്. രാമഗിരിയിൽ നിന്ന് അളകാനഗരി വരെയുള്ള മേഘത്തിന്റെ യാത്ര അത്രയേറെ ഹൃദയാവർജകമാണ്. ഋതുസംഹാരം കാളിദാസന്റെ മറ്റൊരു കൃതിയാണ്. ആറ് ഋതുക്കളുടെ സൗന്ദര്യാത്മക ചിത്രീകരണമാണ് കൽപ്പനകൾ കൊണ്ട് നിർഭരമായ ഈ കൃതി. കുമാരസംഭവം കാളിദാസന്റെ മഹാകൃതികളിൽ ഒന്നാണ്. ഹിമാലയമാണ് കഥാപരിസരം. ജീവിതം എത്ര അർത്ഥപൂർണമാക്കാം എന്ന വ്യക്തമായ ചിത്രമാണ് കുമാരസംഭവം വരയുന്നത്. കാളിദാസ കൃതികളിൽ ഉജ്ജ്വല ശോഭ വിടർത്തുന്ന രഘുവംശം ദിലീപൻ മുതൽ അഗ്നിവർണ്ണൻ വരെയുള്ള രഘുവംശകഥയാണ് അവതരിപ്പിക്കുന്നത്. കാളിദാസന്റെ കൃതികൾ വിടർന്ന് ചുറ്റിലും സുഗന്ധം പരത്തുന്ന മനോഹരമായ പുഷ്പങ്ങളാണ്. അവ പകരുന്ന അറിവും ആനന്ദവും കാവ്യാനുഭൂതിയും അനുപമം തന്നെ. എക്കാലത്തെയുമുള്ള ഭാരതത്തിന്റെ ഈ കവി സാർവഭൗമന് പ്രണാമം.